ഭാരതത്തിന്റെ 76-ാം റിപ്പബ്ലിക് ദിനാഘോഷം രാഷ്ട്രീയ സ്വയംസേവക സംഘം പുനലൂർ സംഘജില്ലാ പഥസഞ്ചലനത്തോടുകൂടി ആഘോഷിച്ചു. ജില്ലയുടെ കിഴക്കൻ മേഖലയായ ഇടപ്പാളയത്ത് നിന്നും ആരംഭിച്ച പഥസഞ്ചലനം കഴുതുരുട്ടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുപരിപാടിയിൽ ജില്ലാ സഹസംഘചാലക് മാന്യ പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കാര്യവാഹ് ആർ സതീഷ് സ്വാഗതം പറഞ്ഞു.
അതിന്റെ ശതാബ്ദിയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 100 വർഷക്കാലമായിട്ട് സംഘം ഭാരതത്തിലെ പ്രവർത്തിച്ചു വരുന്നു. രാഷ്ട്രത്തിന്റെ പരമ വൈഭവം ലക്ഷ്യമാക്കിയിട്ടാണ്, രാഷ്ട്രത്തിന്റെ പരമവൈഭവത്തിന് വേണ്ടിയിട്ടാണ് സംഘത്തിന്റെ പ്രവർത്തനം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാം രാഷ്ട്രീയ സ്വയംസേവക സംഘം പുനലൂർ സംഘ ജില്ലയുടെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കാര്യകർത്താക്കന്മാരുടെ ഗുണാത്മക പഥസഞ്ചലനവും അതോടനുബന്ധിച്ചുള്ള പൊതുപരിപാടിയും ഇവിടെ നടത്തുന്നത്. നമ്മുടെ ഈ കാര്യക്രമത്തിൽ പങ്കെടുക്കുന്ന സംഘത്തിന്റെ കാര്യകർത്താക്കൾ നമ്മുടെ പുനലൂർ സംഘജില്ലയുടെ മാനനീയ ജില്ലാ സഹസംഘചാലക് ശ്രീ പി ഉണ്ണികൃഷ്ണൻ. ഉണ്ണിച്ചേട്ടൻ നമ്മുടെ പുനലൂർ ഖണ്ഡിലെ കോട്ടോട്ടം ശാഖയിലെ സ്വയംസേവകമാണ്. കഴിഞ്ഞ 55 വർഷമായിട്ട് സംഘത്തിന്റെ സ്വയംസേവകനായിട്ട് പ്രവർത്തിക്കുന്നു. കോട്ടോട്ടം സ്കൂളിന്റെ മാനേജരായി ജോലിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം പൂർണ്ണമായും സംഘപ്രവർത്തനം ചെയ്യുന്നു. നമ്മുടെ ഈ വിശേഷ കാര്യക്രമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമയത്തെ ബൗദ്ധിക കാര്യക്രമം നടത്തുന്നത് ശ്രീ വി പ്രതാപൻ. പ്രതാപൻ ചേട്ടൻ നമ്മുടെ കൊല്ലം വിഭാഗിന്റെ വിഭാഗ് സമ്പർക്ക പ്രമുഖ് എന്ന ചുമതലയിൽ പ്രവർത്തിക്കുന്നു. ചടയമംഗലം ഖണ്ഡില് ആയൂർ ശാഖയിലെ സ്വയംസേവകനാണ്. കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് സംഘത്തിന്റെ സ്വയംസേവകനായി പ്രവർത്തിക്കുന്നു. മുൻപ് നമ്മുടെ തിരുവനന്തപുരം വിഭാഗിന്റെ വിഭാഗ കാര്യവാഹകനായിരുന്നു.
വിഭാഗ സമ്പർക്ക പ്രമുഖ് വി പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി.
സേനകൾ ഭാരതത്തിലെ ഓരോ പൗരനും ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ ഭാരതം അജയ്യമാണ്, ഭാരതം ശക്തമാണ്, ഏത് വെല്ലുവിളിയെയും അതിജീവിക്കാനുള്ള ശക്തി നമ്മുടെ നാടിനുണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടും ഒപ്പം നമുക്കെല്ലാം സന്തോഷത്തോടും സൗഹാർദ്ദത്തോടും കൂടി കഴിയാൻ തക്ക ശക്തി സംഭരിച്ച നമ്മുടെ ശക്തിയുടെ പ്രകടീകരണമാണ് ഇന്ന് ഡൽഹിയിൽ നമ്മുടെ ഓരോ പൗരന്മാരെയും കാണിച്ചത്.
അതുപോലെ തന്നെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഇന്നിവിടെ ഈ ഗുണാത്മക സഞ്ചലനം നടത്തിക്കൊണ്ട് നമ്മുടെ സമാജത്തിനോട് നൽകുന്ന സൂചനയും ഇത് തന്നെയാണ്. കാരണം സംഘം അതിന്റെ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കാൻ പോവാ. 2025 വിജയദശമിയിൽ സംഘം 3 വർഷം പൂർത്തിയാവുക, ശതാബ്ദിയിലേക്ക് എത്തുക. ഒരു പ്രസ്ഥാനം ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ, 100 വയസ്സ് പിന്നിടുക എന്ന് പറയുമ്പോൾ, ഇന്ന് ലോക രാഷ്ട്രങ്ങളിൽ ലോകം മുഴുവൻ പരിശോധിച്ച് നോക്കിയാലും അത്യപൂർവമായ ഒരു പ്രതിഭാസമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം അഥവാ ആർഎസ്എസ്.
വിഭാഗ് കാര്യകർത്താക്കളായ പി അനിൽകുമാർ, എസ് അശോകൻ, ജില്ലാ കാര്യകർത്താക്കളായ പ്രദീപ് കുമാർ, C V Rajesh, P Prasannan, M S Baiju, B S Vishnu, Aneesh എന്നിവർ നേതൃത്വം നൽകി. Reporter Sreehari J B, Achankovil.